നമസ്കാരം. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം ഇന്ത്യയിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയുടെ വ്യവസായ മേഖലയായിക്കോട്ടെ, പ്രതിരോധ മേഖലയായിക്കോട്ടെ, ഏത് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എത്ര കാലം അധികാരത്തിൽ ഇരുന്നു എന്നുള്ളതല്ല കാര്യം, മറിച്ച് അത്ര കാലത്തോളം പൊതുജനങ്ങൾക്കായും രാജ്യത്തിന്റെ വികസനത്തിനായും എന്തെല്ലാം ചെയ്തു എന്നതിലാണ് കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളും കാര്യക്ഷമതയും മൂലം നിരവധി രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായി നല്ല സൗഹൃദമുണ്ട്. ഇന്ത്യക്ക് ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താനും പ്രവർത്തിക്കാനും പല രാജ്യങ്ങളും കൂടെയുണ്ട്. മറ്റു രാജ്യങ്ങൾക്ക് അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇന്ത്യ താങ്ങായും തണലായും പ്രവർത്തിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയുമായി അടുക്കാൻ ലോകരാജ്യങ്ങൾ മത്സരിക്കുവാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ വളർച്ച ലോകത്തിന് ഊർജവും ആവേശവും പകരുന്നതാണ്. സമ്പദ് വ്യവസ്ഥയിലുണ്ടാകുന്ന കുതിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ശൗചാലയങ്ങൾ നിർമ്മിച്ച് ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിയതും ഇന്ന് ഇന്ത്യ സ്വന്തമായി സൗരോർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതും എല്ലാം ലോകമേറെ ആവേശത്തോടെയാണ് കാണുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ ഇന്ത്യയുടെ കയറ്റുമതി ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ വസ്തുക്കളുടെ ഉൽപാദനവും അവയുടെ കയറ്റുമതിയും രാജ്യത്തിന്റെ അഭിമാനകരമായ നേട്ടം തന്നെയാണ്. പല വൻകിട രാജ്യങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്കായി ഇന്ത്യയെ ആശ്രയിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ അഭിമാനകരമായ നേട്ടം തന്നെയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയുടെ തലസ്ഥാനമായി ഇന്ത്യയെ വളർത്തുകയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇന്ത്യ ശക്തിപ്പെടുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് സന്തോഷമാണ് പകരുന്നത്. കൊൽക്കത്തയും ഗുവാഹത്തിയും ആഗോള കേന്ദ്രങ്ങളാക്കാൻ സാധിക്കുന്ന ഇടങ്ങളാണ്. അതുകൊണ്ട് തന്നെ കൊൽക്കത്തയ്ക്ക് തെക്ക് കിഴക്കൻ ഏഷ്യയുടെ ആകർഷകമായ കേന്ദ്രമായി മാറാൻ എന്തുകൊണ്ട് സാധിക്കില്ല എന്നാണ് പ്രധാനമന്ത്രി ചോദിക്കുന്നത്. ഇന്ത്യയെ ലോകഭൂപടത്തിന്റെ രത്നമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ പുരോഗതി മറ്റാർക്കും ഭീഷണിയാവില്ലെന്നും ആഗോളതലത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ലഘൂകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.